െങ്കിലും എൻ്റെ കാര്യങ്ങൾ നടത്തി തരണം നിന്നോടല്ലാതെ ഞാൻ ആരോടാ പറയാ ഇനിയെങ്കിലും ഒന്ന് കണ്ണ് തുറന്നൂടെ എല്ലാം കൃഷ്ണേ സുന്ദര ഞാനൊരു നല്ല കാര്യത്തിന് ഇറങ്ങ ശകുനം നിൽക്കണ്ട നിന്നെ കണ്ടോണ്ട് പോയാൽ ഗതി കിട്ടില്ല എന്ന് നിനക്കറിയാലോ ആ വണ്ടിയുടെ അടിയിലിട്ട് കയറി നിന്നോളൂ മനസ്സില്ല അങ്ങനെ പറയരുത് സുന്ദര നിന്നേം കണി കണ്ടോണ്ട് നിന്റെ അച്ഛൻ കാളച്ചന്തേ പോത്തുത്തി ഇനി ഇവനങ്ങനെ നേരെ കയറി വരുമോ എന്താ ചെയ്യ പണ്ടങ്ങാനായിട്ട് ഞെ കണ്ടു പോയിട്ട് പോത്ത് അയ്യോ ബാഗ് എടുത്തില്ല ബാഗ് ഉണ്ണിടാ ഉണ്ണിട പല പ്രാവശ്യം പറഞ്ഞില്ല ഗ്രീസർ വെക്കലെന്ന് പണ്ടറക്കലെ എപ്പോഴാടാ ഇതിന് ഇടയ്ക്കി വിട്ടതല്ലേ അതിൽ ചോദിച്ചാൽ കയറിയുന്ന് വേഗം പിടിച്ചിറക്കൂട്ടെ അത് നിനക്കാവാ ഞാൻ ഇത്തരം വൃത്തിയായിട്ട് കേസർ ഒന്നായിട്ട് ഡീൽ ചെയ്യാറില്ല എന്നാ ഇപ്പൊ മാച്ചാണല്ലോ മാച്ചായല്ല പിടിച്ചിറക്കി വിട്ടെ ഞാൻ തിരിച്ചുവരുമ്പോ ഈ സാധനത്തിലൂടെ കണ്ടിങ്ങോ പറഞ്ഞങ്ങടെ ഇറക്കി വിട്ടേക്കണം പറഞ്ഞി വിട്ടേക്കണോ മുടിഞ്ഞ അല്ല വെട്ടുകത്തി എന്ന് പറഞ്ഞാലേ കൃത്യാവൂ എന്ത് ചെയ്യാനാ കൃഷ്ണട്ടാ വണ്ടിയുടെ പണി പണിതീർത്ത് കൈമൽ സാറിനെ കാണിക്കാതിരിക്കാൻ പറ്റൂ പണിക്ക് തന്നെ കാശെടുത്തല്ലേ വണ്ടി സ്റ്റേഷനീന്ന് ഇറക്കിയത് എന്നാലും ഈ കഴുത്തറപ്പൻ പലിശ വേറെ വഴി തെളിഞ്ഞു കാണുന്നു പിരിവിനറങ്ങുമ്പത്ര ആ പടയപ്പ സിനിമ ഒക്കെ ഞാൻ കണ്ടിട്ടുള്ളതാ സ്ഥലം വിട്ടോ അവന് ദേഷ്യം വന്ന പിന്നെ കോപോരിക്കും പിടിച്ചാ കിട്ടൂലോ ആ ബുക്കാരെയിൻറെ സമയം ഒന്നും എനിക്കറിയാൻ പാടില്ല ബുക്കാറല്ലേ വീട് സാധാരണ ഞങ്ങൾക്ക് ഒരു മൊന്തോ വെള്ളമായിട്ട് ആ കുറ്റിക്കാട്ടി പോയിരുന്നു കൈവെട്ടിന്ന് പറഞ്ഞോ അവൻ വന്ന എന്റെ തലയിൽ കെട്ടിവെക്കും അഞ്ചാറ് പോയെന്ന് വിചാരിച്ചു എനിക്ക് കെട്ടിക്കാനുള്ള പ്രായം ഒന്നും ആയിട്ടില്ല ഇഡലി ഗർഭ ദോശ ഗർഭാ ഗർഭ ഇഡലി ദോശ ഗർഭ ശ്വാസം നേരെ വീണ് വിശക്കുന്നുണ്ടല്ലേ ദോശ ഗർഭം മേടിക്കാനായിട്ട് എന്റെ കയ്യിൽ പൈസ നൈ ഇല്ല ഇന്നലെ ഇന്നലെ അടിച്ചില്ലേ അവൻ ദുഷ്ടൻ ദുഷ്ട അവൻ എനിക്ക് പൈസ തന്നില്ല പൈസ എല്ലാ ഭാഷയിലും പൈസ പൈസ കാരിയാണല്ലേ ഈ ബാങ്കിൽ ഇനിയും പൈസ ഉണ്ടോ നിനക്ക് ഇഡ്ഡലി ദോശ വട ഗർഭ എനിക്ക് പൊറോട്ടയും ചിക്കനും ഗർഭ ദൈവമേ എത്ര കാലായി അമ്പതിന്റെ ഒരു പച്ച നോട്ട് കണ്ടിട്ട് ചെലവാക്കാനും തോന്നണില്ല ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുത്തു അപ്പൊ കാശും കൂടി ഗർഭ എന്ത് പോയ കാര്യം എന്തായിരുന്നു ആർ സി ബുക്ക് കൊടുത്ത പൈസ തരാന്ന് അതങ്ങോട് കൊടുത്തേക്കാരുന്നില്ല അപ്പൊ പിന്നെ ബാങ്കിൽ എന്തോലക്കെടുത്ത് എടുത്തുവെക്കാനാ രാവിലെ ആ അലവലാതിപ്പെടുന്ന കട കണ്ട എനിക്കറിയായിരുന്നു ഒരു കാര്യവും നടക്കൂലെന്ന് മനുഷ്യനെ മെനിക്കെടുത്താനായിട്ട് ഓരോന്നാണ് ഇറങ്ങിക്കൂടും നിന്നോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ ഈ പോത്തിനോട് ഇറക്കി വിടണു ഈ പോത്തിനെ ഞാൻ ഇറക്കി വിടാൻ പോയപ്പോ ഇങ്ങനെ കാണിച്ചിട്ട് വിശക്കണന്ന് പറഞ്ഞു എന്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞപ്പോ ഇവിടെ അമ്പത് രൂപ അടുത്ത് വന്നു പതിനഞ്ച് രൂപയുടെ കാപ്പി ഞാൻ കഴിച്ചു ബാക്കി മുപ്പത്തഞ്ചു രൂപയുടെ ഐറ്റംസ് ആറ്റി കൊണ്ടിരിക്കുന്നു നീ എന്തിനൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പാ എവിടെ പോയി പണ്ടോ അപ്പൊ ഞാൻ പാട്ട് ആയി പോകില്ലേ അത് ശരി ഈ ജന്തു തിന്ന് തീർന്നാൽ ഉടനെ കൊണ്ടേ കളഞ്ഞേക്കണം അതാവ് കൊണ്ടേ കളഞ്ഞോ എന്ത് ഈ എലയും വേസ്റ്റ് ഒക്കെ അല്ലേ എടാ ഈ പെണ്ണിനെ കൊണ്ടേ നീ ഒരു കൊണ്ടു കളഞ്ഞേക്കണോന്ന് എന്റെ അഞ്ച് ദേ കള്ളം പറയരുത് മനസ്സുണ്ട് ഈ വിശ്വസിച്ച മതി വിശ്വസം എന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഉണ്ടെങ്കിൽ നീ ചത്തോട്ടെ ഞാൻ ചത്തുവട്ടെ എന്നല്ലേ എനിക്കിപ്പ വിശ്വാസം നിന്റെ ഈ കാശണ്ടാ സത്യയുടെ സത്യം പൈസ ഇല്ല എന്താ എടാ എന്റെ അഞ്ചിന്റെ പൈസയില്ല എന്റെ അമ്മ ഇങ്ങോടാ അങ്ങോട്ട് അല്ല സാറ് വന്നിട്ട് ഒരുപാട് നേരായോ മൊബൈൽ റെസ്റ്റോറന്റ് ഒക്കെ ചൂടായിട്ട് ഉണ്ണിയുണ്ട് ആ രണ്ട് പോയി ചായ നേരായോണ്ട് ഉണ്ണിണ്ട് ഞാൻ വെയിറ്റ് അല്ല വണ്ടിയിൽ അടുക്കളയുടെ പണി ആവണേ ഉള്ളൂ ആരടന്ന്

സത്യത്തിൽ കഴുത്തിൽ താലി കെട്ടണ്ട പുരുഷൻ കല്യാണ തലേന്ന് റെയിൽവേ പടത്തിൽ മുറിഞ്ഞ് കഷ്ണങ്ങളെ കിടക്കുന്നത് കാണേണ്ടി വരുന്നൊരു കുട്ടിക്ക് എങ്ങനെയാണ് സാർ നോർമലായിട്ട് ജീവിക്കാൻ പറ്റിയോ നിനക്ക് വിഷമിക്കല്ലേ

നീ എന്താ പറഞ്ഞത് എന്റെ പെങ്ങളാണ് അവക്ക് തലക്ക് വട്ടാണ് അവക്ക് എന്താണ് സംഭവിച്ച എന്റെ തലയിൽ ഇരിക്കട്ടെ അല്ലേ എനിക്കൊന്നും പറയാനില്ല അൻപത് രൂപയുണ്ട് അവൾ എവിടെയെങ്കിലും കൊണ്ടേ കളൈ അങ്ങനെ പറഞ്ഞ കേട്ടില്ലേ പെൺപാണിപ്പാണോന്ന് നീ കൂടി മതി ബാക്കി അല്ലായി നീ അവളെ കൊണ്ടേ കളയണ്ടോ എവിടെന്നാടത് രൂപ ഞാൻ എന്റെ ഷർട്ടിന്റെ കൈ മടക്കി മടിക്കുന്നിടത്ത് നീ അല്ല എന്റെ തലയെ കൈ വെച്ച് സത്യം ചെയ്തത് നിന്റെ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന് അഞ്ചിന്റെ പൈസ ഇല്ല എന്നല്ലേ ഇത് അമ്പത് രൂപയാ അവളെ കൊണ്ടേ പറ്റില്ല എന്താ പറ്റാത്തേ ഇത് നൂറാക്കി തന്നാലേ ഞാൻ കൊണ്ടേ കളയുള്ളൂ ദൂരെ എവിടെങ്കിലും രൂപ ആ ആ ഞാൻ പിശാചന്റെ എടാ സമയത്ത് അവളുടെ മുഖമായിട്ട് വേറൊരു മുഖം ഞാൻ കണ്ടില്ല അതൊക്കെ പോട്ടെ ഇനി പറയാൻ പറ്റോ എന്നാലേ എന്റെ പെങ്ങൾ എന്റെ കൂടെ നിൽക്കുന്നതാണ് എനിക്ക് ഇഷ്ടം അമ്പത് രൂപ ഇപ്പൊ നൂറായി നൂറ് രൂപയ്ക്ക് ഓട്ടക്ഷ എവിടം വരെ പോകുന്നോ അവിടെ കൊണ്ടു അപ്പൊ ഞാൻ അങ്ങനെ തിരിച്ചു വരും ഇനിയിപ്പൊ നീ പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് ഇവിടെ ഒന്നും ചെയ്യാനില്ല പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് നടന്നു വന്നാ മതി ഇനിയിപ്പോ വരുന്ന വഴിക്ക് പാണ്ഡിലൂറി അടിച്ച് നീ ചത്താലും എനിക്കൊരു വിഷമമില്ലട പാണ്ഡിലൂറി ഇടിച്ച് ചത്താലും ഒരു അഭിമാനമുണ്ട് എന്നാൽ ഈ പാട്ട പാട്ടൊരിച്ചാകല്ല പ്രാർത്ഥന പാട്ട് പോയെ പോവാനുള്ള ഉദ്ദേശം ഞാൻ പഠിപ്പിച്ച ജവത്തിന്റെ കൈമാറിപ്പോയിടവാ വൃത്തിട്ടത് കുളിക്കാണ്ടിടക്ക ഇനി അവനാണോ ആ ആ ഞാൻ പത്ത് മിനിറ്റ് ആയി വന്നിട്ട് ആ എവിടെ കൊണ്ടേ കളഞ്ഞേ ഓ ഒന്നും പറയണ്ട ഇവിടെ നിന്ന് നേരെ ഇറങ്ങിയപ്പോഴാണ് ചെട്ടിക്കാട് പള്ളി പെരുന്നാള് കേട്ടത് ചെട്ടിന്ന് ബോട്ടും പിടിച്ച് ചെട്ടിക്കാട് പള്ളിയിൽ ചെന്ന് ചെന്ന ഇറങ്ങിയപ്പോ ജനസമുദ്രം ഞാൻ ആംഗ്യ ഭാഷയിൽ ഈ കുക്കു കുർബാന കാണിച്ചു പറഞ്ഞ് ജനങ്ങളുടെ ഇടയിലേക്ക് കയറ്റി വിട്ട് ഞാൻ ഞാനിങ്ങാണ്ട് മുങ്ങി ഈ ശാപൊക്കെ ഞാൻ എവിടെ കൊണ്ടേ കേറ്റി വെക്കുവേണ്ടി ഈശ്വര പിന്നെ മാതാവിന്റെ അടുത്തുള്ള കൊണ്ട് എത്തിച്ചെന്നുള്ള സമാധാനത്തിൽ പല്ലിന്റെയും കുത്തി ഇരിക്കുന്നു ഇറച്ചി നിന്നാ പല്ലിന്റെ ഇറച്ചി അല്ല ഇറച്ചി തിന്നാ പല്ലിന്റെടെ കയറുന്നു പറഞ്ഞതാ ഞാനൊന്നും തിന്നില്ലേ ഇത് കുത്തി കുത്തി കേട്ടോ സംല്ല ആ ജന്തുവിനെ കൊണ്ടേ കളഞ്ഞ സന്തോഷത്തിനാട്ടി മാറ്റി

എന്താടാ ചേർച്ച അത് ഞങ്ങളുടെ ജാതകത്തിന്റെ സർ ജാഥ അല്ല ശബ്ദത്തിന്റെ മഞ്ഞിന്റെ അതൊന്നും ശബ്ദമൊന്നും കോൺസ്റ്റബിളേടാ തെണ്ടി തലക്ക് വെളിവില്ലാത്ത ഒരേ ഒരു പെങ്ങൾ അല്ലാടാ നിനക്കുള്ളൂ നിന്നെ വയത്തിൽ തന്നെ അല്ല ഒരു സഹോദരി ഇല്ലാത്ത ദുഃഖം അനുഭവിക്കുന്നവനാണോ ഞാൻ ഇവിടെ പാലാരൂട്ടത്തെ പെരുവഴിയിൽ വെച്ച് കണ്ടപ്പോൾ എന്റെ ചങ്കട കളഞ്ഞു ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കട ഈശ്വരനോ എന്തൊരു ചൈതന്യം വേണ്ട മോളെ ചായം ബാജി ഒന്നും ഇപ്പൊ വേണ്ടാടാ ഡാടാ ഇനി സ്റ്റെപ്പ് വിട്ടോ പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങള് രണ്ടുപേരും ഇരിക്കും ചമ്മന്തിയായി കളയും ഞാൻ വേറെ അല്ല പോണ്ട പറഞ്ഞു നീ ചെട്ടിക്കാട് കുർബാന അടിക്കാൻ കൊണ്ടുവേലാ പാലാരി വട്ടത്തേക്ക് ഇവിടെ വെറും പത്ത് രൂപയുള്ളൂ എടുക്കണൂ പാലാരിവട്ടത്തേക്ക് വേണ്ടടാ കൊറേ ദിവസമായി ഇത് തന്നെ ഇങ്ങനെ തല്ലരുത് ഇങ്ങനെ തല്ലരുതെന്ന് ഞാൻ അവളോട് ഏത് ഭാഷയെ പറയാനാണ്ട് വേണാ കയ്യിൽ വെച്ചു ആവശ്യം വരും എവിടെയൊക്കെയാണോ നീ എന്തായി കാണിക്കണേ കണ്ടൂടെ ഇങ്ങനൊന്നല്ല പഞ്ചർ നോക്കുന്നത് ഈ ട്യൂബ് എടുത്ത് വെള്ളത്തിൽ താഴ്ത്ത അപ്പൊ ഇങ്ങനെ കൊമളകൾ വരും അവിടെ ഒരു അവിടെ ഒരുക്കലെടുത്ത് പഞ്ചർ കണ്ടുപിടിക്കാൻ പഠിപ്പിക്കൊന്നും വേണ്ട എനിക്കറിയാട്ട് എന്താ പ്രശ്ന പണി കഴിഞ്ഞ വണ്ടി ഇന്ന് കാണിക്കാമെന്നല്ലേ പറഞ്ഞിരുന്നത് എന്ത് ചെയ്യും വണ്ടി ആയാലും കണ്ണിപ്പെടണ്ട എങ്ങോട്ടെങ്കിലും മാറ്റം ഞാൻ എന്തെങ്കിലും അവരാ ീടം പോലെയാണ് മൊയ്ലാളി അല്ലേ പറഞ്ഞത് ഇറക്കിൽ കുത്തിക്കേറ്റി വെക്കാൻ ഇത് മുഴുവൻ പഞ്ചറാ ഇത് പഞ്ചർ ഒട്ടിക്കണ കാശി മൂന്ന് പുതിയ ട്യൂബ് വാങ്ങാം ഒന്നും ഈ കടയിലെ കാശാരി കൊടുക്കും കടയിലോ എന്തിന്റെ എന്റേ അവിടുന്നൊരു ഫുൾ ചൂല് വാങ്ങിച്ചിട്ടാണ് ഇതിന്റെ അത് ഇരിക്കി പണ്ടാരറങ്ങി ഓ ഈ മുടിഞ്ഞവൻ കൈവച്ച കാശാ ചൂലേ ചൂലേന്നൂറ് വേണോ